നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. SFIയുടെ പേരിൽ CPMൽ കൂട്ടയടി. ഗോവിന്ദനും AK ബാലനും SFIയെ തൂക്കി താഴെയടിച്ചു. ഇടിമുറികളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല ഈ സംഘടനയെന്ന pinarayi വിജയന്റെ തള്ളിമറിക്കൽ പൊളിച്ചടുക്കി. SFI CPMന്റെ പോഷക സംഘടനയല്ലെന്ന് AK ബാലൻ വെട്ടിത്തുറന്നു പറഞ്ഞത് pinarayiക്ക് മുഖത്തേറ്റ അടിയായി. തൊട്ടുപിന്നാലെ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. ഇതോടെ പേടിച്ചു വിറച്ച് ബാലൻ പ്ലേറ്റ് മാറ്റി. SFI ഞങ്ങളുടെ മക്കളാണ്, തൊട്ടുപോകരുതെന്ന്. ബാലൻ സഖാവേ, ഉളുപ്പുണ്ടോ? ലേശം ഉളുപ്പ്. സ്വന്തം അഭിപ്രായം പോലും തുറന്നു പറയാൻ സ്വാതന്ത്ര്യമില്ല. എന്നിട്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഈ പാർട്ടിക്കാർ അങ്ങ് തള്ളി മറിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബാലൻ സഖാവ് SFIയെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. pinarayi കഴുത്തിന് പിടിച്ചപ്പോൾ ഇന്നിപ്പോൾ മാറ്റി പറഞ്ഞു. വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല SFI എന്നും CPM എന്നുമാണ് AK ബാലൻ പറഞ്ഞിരിക്കുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ CPM SFI വിമർശനത്തിനായിരുന്നു ബാലന്റെ മറുപടി. SFIയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല. മുന്നണിക്കുള്ളിലുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി. ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സമ്മതിക്കില്ല എന്നും AK ബാലൻ പറഞ്ഞു. SFIയെ വളർത്തിയത് ഞങ്ങളാണ്. SFIയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. SFIയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും. കോൺഗ്രസ് ഒരു കൂടോത്ര പാർട്ടിയായി മാറി. കേരള കൂടോത്ര പാർട്ടിയെന്നും കോൺഗ്രസിനെ AK ബാലൻ പരിഹസിച്ചത്. pinarayi പേടിയിൽ പ്ലേറ്റ് മാറ്റിയ ബാലൻ പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതൊന്നുമല്ല, SFIയെ ഞങ്ങൾക്കറിയുകയേയില്ലെന്നായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ബാലൻ സഖാവിന്റെ തള്ളിമറിക്കൽ ഒന്ന് നോക്കാം. SFI CPMന്റെ പോഷക സംഘടനയല്ല എന്നും ഇടത് സംഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉൾപ്പെടാത്തവരും അതിലുണ്ടെന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പറഞ്ഞത്. ഇപ്പോഴാണ് തൊട്ടു പിന്നാലെ പ്ലേറ്റ് അങ്ങ് മാറ്റിയത്. എന്തുതരം മനുഷ്യരാണോ ഇവരൊക്കെ? ഇങ്ങനെയും നിറം മാറാൻ കഴിയുമോ? എന്തായാലും ബാലൻ സഖാവിന്റെ കഴിഞ്ഞ ദിവസത്തെ തള്ളിമറിക്കലിന്റെ ബാക്കി കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഒറ്റപ്പെട്ട തെറ്റായ പ്രവണതകൾ SFI തിരുത്തിയേ തീരൂ എന്നും അത് സംഘടനയുടെ ഉത്തരവാദിത്തമാണെന്നും ബാലൻ പറഞ്ഞു. മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ ജീർണതകൾക്കെതിരെ വിദ്യാർത്ഥി മനസ്സിന്റെ പിന്തുണ നേടിയ പ്രസ്ഥാനമാണ് SFI. അതിൽ നിന്ന് ഒരു തരി പോലും പിന്നാക്കം പോകരുത്. ഇടത് സംഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉൾപ്പെടാത്തവരും സംഘടനയിലുണ്ട്. അന്യവർഗ വിഭാഗങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടായതുപോലുള്ള ചാപല്യം SFIയെ മുൻപും ബാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം തിരുത്തൽ നിലപാടുണ്ടായിട്ടുണ്ടെന്നും AK ബാലൻ പറഞ്ഞത്.
ഇപ്പോഴത്തെ പ്രവണതകൾ നേതൃത്വത്തിന്റെ അറിവോടെ ആകണമെന്നില്ല. കുട്ടികളുടെ ചാബല്യമാകാം കാരണം. SFI CPMന്റെ പോഷക സംഘടനയല്ല, പല വിഭാഗക്കാരുമുണ്ട്. സഖാക്കളായ സംഘടനാ പ്രവർത്തകരെ തിരുത്താൻ മാത്രമേ CPMന് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ SFIയുമായി ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ പലതും ഒഴിവാക്കേണ്ടതായിരുന്നു. SFI മാത്രം വിചാരിച്ചാൽ അത് കഴിയില്ല. കൊയിലാണ്ടിയിൽ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതാത്ത പലതുമുണ്ടായി. മർദ്ദനമേറ്റ SFI area president ആശുപത്രിയിലാണ്. CPMനെയും സർക്കാരിനെയും നയിക്കുന്ന മുഖ്യമന്ത്രിയെയും തകർക്കാൻ സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. SFIക്കെതിരായ നീക്കവും അത്തരത്തിലുള്ളതാണ്. അത് മനസ്സിലാക്കി പൊതുവികാരം എതിരാകുന്ന ഒരു പ്രവർത്തനത്തിലും പ്രവർത്തകർ ഉണ്ടാകരുതെന്നും AK ബാലൻ ഓർമ്മിപ്പിച്ചത്. ഈ പ്രസ്താവനകളാണ് ഇന്നിപ്പോൾ pinarayi സഖാവ് കണ്ണുരുട്ടിയപ്പോൾ ബാലൻ സഖാവ് തള്ളിയത്. SFI ഞങ്ങളുടെ ഓമന മക്കളാണെന്ന്. കൊള്ളാം, നല്ലതാ. ഇതിൽ AK ബാലൻ സഖാവ് പറഞ്ഞ ഒരു കാര്യം ഒട്ടും അങ്ങോട്ട് ദഹിക്കാത്തതാണ്. പിള്ളേരല്ലേ, അവരുടെ ചാബല്യമാണെന്ന്. അതെ, അതുകൊണ്ടായിരിക്കും പൂക്കോട്ട് ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ഇതാണ് SFIയുടെ ചാബല്യങ്ങൾ. ഇതിനെ ന്യായീകരിക്കുന്ന നിങ്ങളെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം നന്നാകില്ല എന്ന് നിങ്ങൾ തന്നെ അങ്ങ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിനേക്കാൾ വലിയ ഒരടി മുഖ്യമന്ത്രിക്ക് ഗോവിന്ദന്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. SFIയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി pinarayi വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ തള്ളി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI എന്നും അക്രമങ്ങളെ നേരിട്ടുകൊണ്ടല്ലേ SFI വളർന്നു വന്നതെന്നുമായിരുന്നു മുഖ്യമന്ത്രി സഭയിലങ്ങ് കത്തിക്കയറിയത്. എന്നാൽ കുട്ടികളെ തിരുത്തുമെന്നും അടിക്കും ഇടിക്കും പോകരുതെന്ന് ഉപദേശിക്കുമെന്നുമാണ് MV Govindan ഇപ്പോൾ പറയുന്നത്. SFIക്കെതിരെ കടന്നാക്രമണം നടക്കുന്നു എന്നത് ശരിയാണ്. വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിക്കും. കുട്ടികളെ തിരുത്തേണ്ടിടത്ത് തിരുത്തും. കുട്ടികളെ തിരുത്തണമെന്ന് തന്നെയാണ് അഭിപ്രായം. അടിയിലൂടെയും ഇടിയിലൂടെയുമല്ല പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കേണ്ടത്. അതൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. SFIയെ ന്യായീകരിക്കുന്നില്ലെങ്കിലും സംഘടനയ്ക്കെതിരെ വാർത്താ തരംഗമുണ്ടെന്നാണ് ഗോവിന്ദന്റെ അഭിപ്രായം. ഓരോ പ്രദേശത്തും SFIയുമായി ബന്ധപ്പെട്ട ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിനെയൊക്കെ പെരുപ്പിച്ച് കാണിക്കുകയാണ്, വലിയ വാർത്തകളാക്കാൻ നോക്കുകയാണ്. പോഷക സംഘടന എന്ന നിലയിൽ തിരുത്താൻ നോക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം AK ബാലൻ പറഞ്ഞത് SFI CPMന്റെ പോഷക സംഘടനയല്ല എന്നാണ്. എൻ്റെ പൊന്നു സഖാക്കളെ, നിങ്ങൾ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക. ഒന്നെങ്കിൽ കൂട്ടത്തോടെ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പറയേണ്ടത് എന്തൊക്കെയാണ്, പറയരുതാത്തത് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ സ്വയം നേതാക്കളെല്ലാവരും കൂടി ഒരു തീരുമാനമെടുക്കുക. ഇത് പലരും വന്ന് പലതാണ് പറയുന്നത്. AK ബാലൻ പറയുന്നു പോഷക സംഘടനയേ അല്ലെന്ന്. പക്ഷേ MV Govindan പറയുന്നു പോഷക സംഘടനയാണെന്ന്. എന്ത് തരം തോൽവിയാണ് ഇവരെന്ന് പറയാതെ നിവൃത്തിയില്ല. എന്തായാലും SFIയുടെ കാര്യത്തിൽ ഇപ്പോൾ pinarayi വിജയനെ തള്ളിമറിച്ചിടുന്ന പ്രസ്താവനകളാണ് AK ബാലനും MV ഗോവിന്ദനും നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പോയി പണി നോക്ക്, ഇവന്മാരെല്ലാം കള്ളബെടുവകളാണെന്നാണ് MV Govindan പറഞ്ഞിരിക്കുന്നത്. ഇതുങ്ങളെയൊക്കെ തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ നമ്മളെ കൈകാര്യം ചെയ്യുമെന്ന് ഗോവിന്ദന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് SFIയെ ഇങ്ങെടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. pinarayi നിയമസഭയിൽ അടിമുടി SFIയെ ന്യായീകരിച്ചപ്പോഴാണ് അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഗോവിന്ദന്റെ പ്രസ്താവന. ഇനി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പിന്തുണയ്ക്കുന്ന നയസമീപനമായിരിക്കില്ല പാർട്ടിയുടേത് എന്നുകൂടി വ്യക്തമാക്കുകയാണ് ഗോവിന്ദൻ.